ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാ കൂട്ടുകാരും നോമ്പൊക്കെ തുറന്നെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഒരു ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പിന്നെ നമ്മൾ ഇന്നത്തേക്കിടെ വന്നിട്ട് പന്ത്രണ്ട് ദിവസമായി, ഇനി പതിനാറ് ദിവസം കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ളൊരു നോമ്പുറ അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്ന് നാസർക്കും മക്കളെല്ലാം നോമ്പ് തുറക്കാൻ പോയിട്ടുള്ള, എനക്കും കൂടി പോകണമെന്നുണ്ടേനും. പിന്നെ മോളൊറ്റക്കായതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. അപ്പോൾ രാത്രി വരുമ്പോൾ ഒരുപാട് വൈകിയാലോ എന്ന് വെച്ചിട്ടാണ് പോകാഞ്ഞത്. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യത്തെ നോമ്പ് പറയാമെന്ന്, അപ്പം പോവാത്തതുകൊണ്ട് അവർക്കും വിഷമമുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തതിന് എന്തായാലും പോകാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ മോളൊറ്റക്കായതുകൊണ്ടാണ് പോകാഞ്ഞേട്ടാ. പിന്നെ നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ മോനുണ്ട്, പിന്നെ മോള് വീട്ടിൽ പോയിട്ടാണുള്ളത്. അതുകൊണ്ട് വീട്ടിൽ പോയിട്ടുള്ളൊന്ന് വെള്ളമെല്ലാം നനച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് പുര വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പം പുരക്കുന്ന കുറേ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡെല്ലാം കൊണ്ടുവന്ന ഇതവിടെ കൊണ്ടുപോകാനുള്ളതാണ്. കാസറോളും കാര്യങ്ങളൊക്കെ എല്ലാം. അപ്പോൾ ഇതെല്ലാം പുരക്കം കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ച്. അപ്പം പാത്രം മൊത്തം ഇവിടെയുള്ള ചൂട് പാത്രം. അപ്പം ഇനി നമുക്ക് പുരയിലെത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടുന്നൊരു ഓട്ടോന് പോകണം. പാത്രമെല്ലാം ഉണ്ട് കയ്യിൽ. നാസർക്കുണ്ടെങ്കിൽ നല്ല സുഖേനു. ഇതാണ് വഴി. മോളുണ്ട് ഒന്നിച്ച് നമ്മൾ രണ്ടാളും പോകാമെന്ന് വിചാരിച്ച്. ഓട്ടോ ആണെങ്കിൽ കൈ നീട്ടിക്കാം മോളെ. കണിക്കൊന്ന കണ്ടാ നല്ല രസമില്ലേ കണിക്കൊന്ന കാണാൻ?
നമ്മളെ പുരക്ക് പോകുന്ന വഴിക്കല്ല കേട്ടോ, നമ്മളെ അയൽവക്കത്തിൽ നല്ലോണം രസമുണ്ട് കാണാൻ. കാണുന്ന പൂവ് പ്രാവശ്യം നേരത്തെ കണിക്കൊന്നല്ലായിട്ടുണ്ട്. ഒരാൾ ക്ഷീണം പിടിച്ച് വേഗലെടുത്ത് നടക്കുന്നുണ്ടോ. കുറേ പാത്രങ്ങളുണ്ട്, നമ്മളുണ്ട്. ടാറ്റാ. ആണേ കുട്ടികളെ പിടിക്കണേ. കുറേ ദിവസമായി മേലെയൊന്നും കയറിയിട്ട് വരാത്ത, അപ്പം ഇന്നാ വന്നത്. അപ്പോൾ ഇതിവിടെ വിട്ടുപോയി നൈറ്റ്, അത് എടുക്കാൻ വേണ്ടി വന്നേ. ഉറങ്ങിപ്പോയി പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട്. രാത്രിയാകുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. വെള്ളമുണ്ട്, രണ്ട് കുപ്പിയുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ പൊലച്ചക്ക് അത്താഴത്തിനേക്കുള്ള വെള്ളമെല്ലാം വേണ്ടേ. അപ്പോൾ നോമ്പുറക്കാകുമ്പോൾ തണുപ്പ് വേണ്ടാത്ത ഓക്ക് തണുപ്പ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്ക് എന്തെങ്കിലും വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ. അവനെ വെയിൽ കൊള്ളിക്കാൻ പോകണം. അപ്പം ഇപ്പം ആകുമ്പോൾ വെയിലധികം ചൂടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇപ്പം കൊള്ളിക്കാൻ പോകാമെന്ന്.